അപ്പോൾ നമുക്ക് ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ, എന്ത് പറയുന്നു? ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റാണ്. നമുക്കിവിടെ നല്ല ക്ലീനാക്കിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത് ആവശ്യത്തിന് ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. നല്ലോണം മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ഈ ചെമ്മീൻ്റെ തല ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇടുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. തല നമുക്ക് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ തലയോട് കൂടി വെക്കുകയും പലരും പല സ്റ്റൈലിലായിരിക്കും ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു റോസ്റ്റ് കാണിച്ചു തരണ്ടേ നിങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. എന്നിട്ട് പത്ത് മിനിറ്റിന് ശേഷം എണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിവിടെ ഒരു അസിസ്റ്റൻ്റൊക്കെ ഉണ്ട്, ചേട്ടയാണ് സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ അരിഞ്ഞ് തരാറുള്ളത്. കറി നമ്മൾ ചെമ്മീൻ ആദ്യം ഫ്രൈ ചെയ്തിട്ടാണ് പിന്നെയാണ് മസാലയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുകയുള്ളൂ. നമുക്കിവിടെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി. ഇത്രയാണ് ഇത്രയാണ് നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ആദ്യം കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുകിട്ടു, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു. ഇത് വൺ ബൈ വൺ ആണ് നമ്മൾ ഇടുന്നത്. അതിനുശേഷം ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളൊരു കളറ് മാറുന്ന വരെ നമ്മളിത് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കണം. സവാള ഇട്ടു നല്ലോണം വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാനായിട്ട് എളുപ്പത്തിന് ഞാൻ കുറച്ച് ഉപ്പും കൂടെ വിതറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കളറ് മാറുന്നതോടം വരെ ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് ടൊമാറ്റോ ആഡ് ചെയ്യാനുണ്ട്. ടൊമാറ്റോ ആഡ് ചെയ്തു. ടൊമാറ്റോ ആഡ് ചെയ്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അത് ആ സവാളയിലേക്ക് പിടിക്കണോടം വരെ നമ്മൾ നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ നമുക്ക് ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ചെമ്മീൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ പുളികൾ ചേർക്കാറുണ്ട്. കുടംപുളിയോ വാളംപുളിയോ അങ്ങനെ എന്തെങ്കിലും പുളികൾ ചേർക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വയറിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന തക്കാളിയാണ്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പോരാത്തതിന് നമ്മൾ ചെമ്മീൻ ഫ്രൈയും കൂടെ ചെയ്താണ് ഇതിനകത്തേക്ക്. അങ്ങനെ നമ്മുടെ സവാളയും തക്കാളിയും നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലകൾ ആഡ് ചെയ്യാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആഡ് ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ ഇന്ന് എടുത്തിരിക്കുന്ന മീറ്റ് മസാലയാണ്. ചിക്കൻ മസാലയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ പൊടികളെല്ലാം ആഡ് ചെയ്യുന്നത് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ കാര്യങ്ങൾ വെച്ചാണ്. അല്ലാണ്ട് ടീസ്പൂണായിട്ടോ ടേബിൾ സ്പൂണായിട്ടോ ഞാനിവിടെ ആഡ് ചെയ്യാറില്ല ഒന്നിനും. പിന്നെ പിന്നെ കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിലൊക്കെ വെക്കുന്നുണ്ട് എന്നാണ് ബാക്കിയുള്ളവരൊക്കെ അഭിപ്രായം പറയാറ്. അതിനിടയിൽ കൂടെ കൂടിയിട്ട് ചെമ്മീൻ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോഴത്തേനും ഞാൻ മാറ്റി വെച്ചിരുന്നു. ദാ ഈ കണക്കിന് നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്ത് കിട്ടും. ഒട്ടും എണ്ണയില്ലാത്ത രീതിയിൽ നമ്മളെടുത്ത് അതിനകത്തേക്ക് ഇടുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്തു എരിവിന് അനുസരിച്ച്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. എന്താ അടിപൊളിയല്ലേ? എല്ലാവരും ഈ രീതി തന്നെയാണോ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ഇടണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.